വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വർണ്ണാഭമായി. ദേശഭക്തിയുടെ നിറവിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പരിപാടികൾ ആഘോഷമാക്കി. കോതമംഗലം M B M M association സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷം ശ്രദ്ധേയമായിരുന്നു. ബ്ലോസം ഇന്റർനാഷണൽ സ്കൂളിലെ കുട്ടികളുടെ റാലിയാകട്ടെ നാടിനെ തൊട്ടുണർത്തി.
കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷൻ സംഘടിപ്പിച്ച എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന പരിപാടികൾ വർണ്ണോജ്വലമായി. എം ബി എം എം അസോസിയേഷന്റെ കീഴിലുള്ള M B M M Hospital, Dental College, Nursing College എന്നിവിടങ്ങളിലായി M B M M secretary Binoy Thomas Mannancheri, vice president Babu Mathew Kaippilly, treasurer doctor Roy George മാലിയിൽ എന്നിവർ പതാക ഉയർത്തി.
നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചത് കാരണം വയനാട് പോലെയുള്ള ദുരന്തത്തിലൊക്കെ പെടാതെ നമ്മളെ കാത്ത് സംരക്ഷിച്ചത്. അതിനെ നന്ദി പറഞ്ഞുകൊണ്ട് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യം ലഭിച്ചത് എങ്ങനെയെന്നും ഒന്നും ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നില്ല. അതൊക്കെ വായനയിലൂടെ മാത്രം അറിഞ്ഞു പോകുമ്പോൾ അത് നേടിത്തന്ന പൂർവ്വപിതാക്കന്മാർ, അവരുടെ ആ ത്യാഗവും കഷ്ടപ്പാടും ഈ രാജ്യത്തോടുള്ള സ്നേഹവും, അതുമൂലം നമുക്ക് വിദേശ രാജ്യത്ത് നിന്നും നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അന്ന് ത്യാഗപൂർണമായ സമരങ്ങളിലൂടെ ഇത് നേടിത്തന്ന പൂർവ്വപിതാക്കന്മാരുടെ മുമ്പിൽ ഒരു മിനിറ്റ് ഒന്ന് നമസ്കരിച്ചുകൊണ്ട്.
Managing board member Christy Paul, Vincent Paily, Eldhose Palakkadan, hospital administrator Doctor Thomas Mathew, Doctor George Abraham, പ്രിൻസിപ്പൽമാരായ doctor Baiju Kurian, doctor Irene C Paulose, സ്റ്റാഫുകൾ, വിദ്യാർത്ഥികൾ എന്നിവർ ആഘോഷത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ കേന്ദ്ര സർക്കാരിന്റെ നശാമുക്ത ഭാരത് അഭിയാൻ അഥവാ ലഹരി വിമുക്ത ഭാരത് ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി മുക്ത പ്രതിജ്ഞ ചൊല്ലി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ബ്ലോസം ഇന്റർനാഷണൽ സ്കൂൾ വമ്പിച്ച ആഘോഷ പരിപാടികളാണ് ഇക്കുറി ഒരുക്കിയത്. രാവിലെ ഒൻപത് മണിക്ക് മാനേജർ കെ എസ് സലീം ദേശീയ പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ബ്ലോസം ബാൻഡ് ടീമിന്റെ അകമ്പടിയോടെ കമ്പനിപ്പടി മുതൽ നെല്ലിക്കുഴി വരെ തൊള്ളായിരത്തി അൻപത് കുട്ടികളും നൂറ്റിപ്പത്ത് അധ്യാപകരും പങ്കെടുത്ത അതിവിപുലമായ റാലി നാടിനെ വിളിച്ചുണർത്തി. സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം കുട്ടികൾക്ക് മനസ്സിലാക്കുവാനും ഐക്യവും ദേശഭക്തിയും സമാധാനവും പ്രചരിപ്പിക്കുവാനുമാണ് റാലി സംഘടിപ്പിച്ചതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ അബി വാഫി ടി എ പറഞ്ഞു.
ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന ആഘോഷം ബ്ലോസം ഇൻ്റർനാഷണൽ റെസിഡൻഷ്യൽ സ്കൂളിൽ വിപുലമായി സംഘടിപ്പിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് ദേശീയ പതാക സ്കൂൾ മാനേജർ സലീം സർ ഉയർത്തുകയും അതിനുശേഷം കമ്പനിപ്പടി മുതൽ നെല്ലിക്കുഴി വരെ ഏതാണ്ട് തൊള്ളായിരത്തി മുപ്പത് കുട്ടികളും നൂറ്റി അഞ്ചോളം അധ്യാപകരും അനധ്യാപകരുമായി ഒരു മെഗാ റാലി സംഘടിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയുടെ പാരമ്പര്യവും അഖണ്ഡതയും ഇന്ത്യയുടെ നേട്ടങ്ങളും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിലുണ്ടായ എല്ലാ ചരിത്രവശങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകളും വർണ്ണാഭമായ റാലിക്ക് മാറ്റുകൂട്ടുകയുണ്ടായി. നെല്ലിക്കുഴിയിലെത്തിയ റാലി വളരെയധികം കൾച്ചറൽ പ്രോഗ്രാം കൊണ്ട് ശ്രദ്ധയെ ആകർഷിച്ചു. Cultural programme school managing director doctor Sayyid Muhammad Al Qasimi ഉദ്ഘാടനം ചെയ്യുകയും അതിനുശേഷം വ്യത്യസ്തമായ രീതിയിലുള്ള കൾച്ചറൽ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുകയും ചെയ്തു. നെല്ലിക്കുഴിയിലെ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്നതിനായിട്ട് ഒരു മെഗാ ക്വിസ് കോമ്പറ്റീഷൻ നടത്തുകയുണ്ടായി. അതിൽ വിജയികളായവർക്ക് അപ്പോൾ തന്നെ സമ്മാനദാനം നൽകുകയും ചെയ്തു. വ്യത്യസ്തമായ രീതിയിൽ ഈ പരിപാടി ഗംഭീരമാക്കിയ എല്ലാ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഇതിനെ സപ്പോർട്ട് ചെയ്ത രക്ഷിതാക്കളെയും എല്ലാ രീതിയിലും പിന്തുണ നൽകിയ മാനേജ്മെൻറ്റിനും പ്രസ്സിനും നന്ദി രേഖപ്പെടുത്തുന്നു.
ദേശീയ പതാകകളും സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിപ്പിക്കുന്ന പോസ്റ്ററുകളും കാഴ്ചക്കാരിൽ ആവേശമുണർത്തി. നെല്ലിക്കുഴി ടൗണിൽ നടന്ന സമാപന സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സയ്യിദ് മുഹമ്മദ് അൽ ഖാസിമി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂല്യങ്ങളെ അനുസ്മരിച്ചും ഒരു നിമിഷം വയനാടിന്റെ ദുരന്തം കാണികളെ ഓർമ്മിപ്പിച്ചും കുട്ടികളുടെ ആവേശോജ്വലമായ കലാപരിപാടികൾ അരങ്ങേറി. തുടർന്ന് ബ്ലോസം ബാൻഡ് ടീമിന്റെ അത്യുഗ്രൻ പ്രകടനവും ഉണ്ടായിരുന്നു. Media sixty, Kothamangalam.